Meenachil ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് നമ്മൾ Kozhuvanal അടുത്തേക്കാണ് പോകുന്നത്. ഒരു 14 സെന്റ് സ്ഥലത്തിൽ 60 ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു 3 ബെഡ്റൂം 2 അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റുമായിട്ടുള്ള അടിപൊളി വീട് വിൽപ്പനയ്ക്ക്. 14 സെന്റിനടുത്താണ് സ്ഥലം. അതുപോലെ തന്നെ 3 ബെഡ്റൂമുണ്ട്. 1550 സ്ക്വയർ ഫീറ്റ് വീടാണ്. അതുപോലെ തന്നെ ഒരു പഞ്ചായത്ത് റോഡരികിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 60 ലക്ഷം രൂപ ചോദിക്കുന്നു. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil homes അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുമ്പോൾ, ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുമ്പോൾ, ഇത് പഞ്ചായത്ത് റോഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. പഞ്ചായത്ത് റോഡിൽ നിന്ന് മുറ്റത്ത് ചെറിയ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള നല്ല ഒരു റെസിഡൻഷ്യൽ മേഖലയിൽ നിൽക്കുന്ന അടിപൊളി വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. ഇത് മേളിലേക്ക് നേരെ പോയി കഴിഞ്ഞാലും ഇത് വേറെ PWD റോഡിലേക്കാണ് ചെന്ന് കയറുക. ഇത് നമ്മൾ നേരെ മുറ്റത്തേക്ക് പ്രവേശിക്കുകയാണ്. നല്ല വീതിയുള്ള ഒരു ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. മുറ്റമെല്ലാം ഇൻ്റർലോക്ക് ഇട്ടിരിക്കുന്ന നല്ല അടിപൊളി വീടാണ് ഇവിടെ കാണുന്നത്. മുറ്റം ഫ്രണ്ട് സൈഡ്, ഇപ്പുറത്തെ സൈഡ് എല്ലാം ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. നല്ല ഇൻ്റർലോക്കൊക്കെ പിടിപ്പിച്ചിരിക്കുന്ന നല്ല അടിപൊളി വീട് വിൽപ്പനയ്ക്ക്. 14 സെൻറ്റിന് കുറച്ച് കുറവുണ്ട്. അപ്പോൾ 14 സെൻറ്റ് സ്ഥലം എന്ന് തന്നെ നമുക്കിവിടെ പറയാം. 14 സെൻറ്റ് സ്ഥലത്തിൽ അടങ്ങിയിരിക്കുന്ന നല്ല അടിപൊളി വീടാണ് ഇവിടെ കാണുന്നത്. നല്ലൊരു ശാന്തമായിട്ട് ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ ഇതുണ്ടോ, തൊട്ടടുത്തൊക്കെ നല്ല കൃഷിയിടങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ല, എന്നാൽ അടുത്ത അയൽവക്കമുണ്ട്, വിളിച്ചാൽ കേൾക്കാവുന്ന ദൂരത്തിൽ നല്ല അയൽവക്കവും കൂടിയുണ്ട്. അങ്ങനെയുള്ള മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ല അടിപൊളിയായിട്ട് നല്ല ക്യൂട്ടായിട്ട് തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ല ഒരു വീട് വിൽപ്പനയ്ക്കാണ്. കിണർ എന്താ പറയുക, ഒത്തിരി താന്നിട്ടില്ല, എന്നാലും ഇഷ്ടംപോലെ വെള്ളമാണ്. ആ വെള്ളമുള്ള നല്ല വെള്ളമുള്ള മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന, എന്നാൽ വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത രീതിയിൽ സ്ഥിതി ചെയ്യുന്ന അടിപൊളി വീട്. ഇതിൻ്റെ കളർ കോഡൊക്കെ ആണെങ്കിലും നല്ലൊരു കളർ കോഡാണ്, നല്ല സെറ്റ് ചെയ്തിരിക്കുന്ന നല്ലൊരു കളർ കോഡാണ്. സ്റ്റാൻഡേർഡ് കളറാണ് കൊടുത്തിരിക്കുക. ഒരു സിവിൽ എഞ്ചിനീയർ സ്വന്തമായിട്ട് പ്ലാൻ വരച്ച് സ്വന്തം നിലയിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു വീട് എന്ന് തന്നെ ഈ വീടിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. ഇവിടെ നമ്മുടെ ഫ്രണ്ട് ലോക്ക് ഇത് ഇവിടെ കാണുകയാണ്. എത്ര വണ്ടി വന്നാലും കയറ്റിയിടാം. ഒരു 6-7 വണ്ടി വന്നാൽ കയറ്റിയിടാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു വീട്, നല്ലൊരു മുറ്റം എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ ഒരാൾ കമൻറ്റ് എഴുതിയിട്ടുണ്ട്, ഇന്ന് 5ഉം 6ഉം വണ്ടികളൊക്കെ കാണും ഒരു വീട്ടിൽ എന്ന്. ശരിയാണ്, ഇന്നത്തെ ഓരോ എത്ര അംഗങ്ങളുണ്ടോ അത്രയും വാഹനങ്ങളുള്ള ഒരു കാലഘട്ടമാണ്. എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാണ്.
എല്ലാ വീട്ടിലും എന്ന് പറയുന്നില്ല, എന്നെങ്കിലും എല്ലാവർക്കും ഒരു ടൂ വീലറെങ്കിലും ഉണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത. കാരണം ദൂരോട്ടൊക്കെ പോകണമെങ്കിൽ ബസ് നോക്കി നിന്നത് എല്ലാവർക്കും തിരക്കാണ്. അപ്പോൾ തിരക്കിനിടയിൽ ബസ് നോക്കി നിന്ന് സമയം കളയാനൊന്നും ആർക്കും സമയമില്ല. അപ്പോൾ അങ്ങനെയുള്ള രീതിയിലുള്ള കാലഘട്ടത്തിൽ എല്ലാവർക്കും ഒരു ടൂ വീലറെങ്കിലും മിനിമം ഒരു വീട്ടിൽ 18 വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ ടൂ വീലറെങ്കിലും ഉണ്ട് എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ സ്വീകരണ മുറിയിലേക്ക് നമ്മൾ കയറി. സ്വീകരണ മുറിയിൽ കയറി കഴിയുമ്പോൾ നല്ല ഒരു പാർട്ടീഷൻ വർക്ക് കാണാം. നല്ല വലിപ്പമുള്ളൊരു സ്വീകരണ മുറിയാണ്. ഇവിടുത്തെ പാർട്ടീഷൻ വർക്ക് TV യൂണിറ്റിൻ്റെ പോയിൻ്റാണ് ഇവിടെ കാണുന്നത്. ഇവിടെ TV വയ്ക്കുവാനായിട്ടുള്ളൊരു പോയിൻ്റ് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള രീതിയിലുള്ള നല്ല അടിപൊളി പാർട്ടീഷൻ വർക്ക് തന്നെയാണ് ഈ കാണുന്നത്. നമുക്ക് മുകളിലേക്ക് കയറുവാൻ സ്റ്റെയർ കേസുള്ള വീട് പലരും ചോദിക്കാറുണ്ട്. ഇത് മുകളിലേക്ക് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസാണ് ഉണ്ട്. ഈ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കാണാം. ഇത് നമ്മുടെ ഡൈനിങ് ഹോളാണ്. ഡൈനിങ് ഹോളിന് സമീപത്തായിട്ട് തന്നെ ഓപ്പൺ കിച്ചണുണ്ട്. അങ്ങനെയുള്ള ഓപ്പൺ കിച്ചണൊക്കെ ഉള്ള നല്ലൊരു വീടാണിത്. ഇവിടുന്ന് നമ്മൾ റൈറ്റ് സൈഡിലേക്ക് നോക്കിക്കഴിയുമ്പോൾ 2 ബെഡ്റൂമാണ് ഈ റൈറ്റ് സൈഡിലുള്ളത്. ഇത് നമ്മുടെ റൈറ്റ് സൈഡിലെ ഒരു ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഡോറ് തുറന്ന് നമുക്ക് നേരെ അകത്തേക്ക് പ്രവേശിക്കാം. ബെഡ്റൂമുകളിലൊക്കെ കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമുകളൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. AC-യുടെ പോയിന്റ് എല്ലാ ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട്. കബോർഡുകൾ എല്ലാം നല്ല ഒരു കാഴ്ചയ്ക്ക് ഭംഗിയുള്ള രീതി, കണ്ണിന് ഇമ്പം തോന്നുന്ന രീതിയിൽ ഏറ്റവും നല്ല ഭംഗിയായിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ക്വാളിറ്റിയിലൊട്ടും കുറവ് വരുത്തിയിട്ടുമില്ല. ആ ഒരു രീതിയിലാണ് ഈ വീടിൻ്റെ എല്ലാ മെത്തേഡുകളും യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റിലേക്ക് കയറുകയാണ്. ഇത് എല്ലാം കമ്പനി ബേസ് ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെയാണ് ടോയ്ലറ്റിലും ഉപയോഗിച്ചിരിക്കുന്നത്. ടോയ്ലറ്റിൻ്റെ ഡോറ് ഫൈബറിൻ്റെ ഡോറാണ് കൊടുത്തിരിക്കുക. നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ടാമത്തെ ബെഡ്റൂം ഇത് എപ്പോക്സി ഒക്കെ ചെയ്തിട്ടുള്ള നല്ല ഒരു എന്താ പറയുക ടൈല് വർക്കുകളാണ്. രണ്ടാമത്തെ ബെഡ്റൂമിലും മുമ്പ് കണ്ട ബെഡ്റൂം പോലെ തന്നെ കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. അകത്ത് ചെറിയ രീതിയിൽ ജിപ്സം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ല ഒരു ക്യൂട്ടായിട്ട് തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഇതാണ് അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. ചൂടുവെള്ളത്തിനുള്ള പൈപ്പ് ലൈന് എല്ലാ ടോയ്ലറ്റിലും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സോസ് ഫാന് കാര്യങ്ങളെല്ലാം ടോയ്ലറ്റിൽ പിടിപ്പിച്ചിട്ടുണ്ട്.
ഏറ്റവും നല്ല രീതിയിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന വീട്. നമ്മൾ PWD റോഡിലേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് 300 മീറ്റർ ദൂരമാണ്. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു റെസിഡൻഷ്യൽ മേഖല, പഴയ തറവാട്ടുകാരൊക്കെ ജീവിക്കുന്ന അങ്ങനത്തെ ഒരു നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. ഇവിടുന്ന് കൊഴുവനാൽ സിറ്റിയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരമാണ് കൊഴുവനാൽ സിറ്റിയിലേക്കുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ചേർപ്പുങ്കൽ മെഡിസിറ്റിയിലേക്കൊരു 2-2.5 കിലോമീറ്ററൊക്കെ ദൂരമായിരിക്കും. ബൈക്കിൽ ഒരു സിറ്റ് ഔട്ട് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഗ്ലാസ് കൊണ്ട് കവർ ചെയ്തിരിക്കുന്നതാണ്. ഇതാണ് ആ സിറ്റ് ഔട്ട്. ഇവിടെ ഒരു ഫർഗോളയാണ് കൊടുത്തിരിക്കുക. ബാക്ക് സൈഡിൽ നല്ല മുറ്റമൊക്കെ ഉണ്ട്. അത് നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. നമുക്ക് ഇങ്ങനെ സൈഡിലൊരു സിറ്റ് ഔട്ട് കൊടുക്കുന്നത് ഭയങ്കര ക്യൂട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ നേരെ നമ്മൾ വീണ്ടും അകത്തേക്ക് കയറി ഇതാണ് സ്റ്റെയർ കേസ് നമ്മൾ കാണുന്നത്. മുകളിലേക്ക് വേണമെങ്കിൽ പണിയുവാനായിട്ടുള്ള രീതിയിലുള്ള ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ നമ്മൾ മുകളിലേക്ക് ഒരു സ്റ്റെയർ കേസ് കൂടി ഉള്ളപ്പോൾ നമുക്കിനി വേണമെങ്കിൽ ബെഡ്റൂമുകൾ കൂടുതൽ എടുക്കണമെങ്കിൽ മുകളിലത്തെ നില ഒരു രണ്ടാം നിലയായിട്ട് എടുക്കാവുന്നതാണ്. മൂന്നാമത്തെ ബെഡ്റൂമിലെ ദൃശ്യങ്ങളിലേക്കാണ് പോയത്. മൂന്നാമത്തെ ബെഡ്റൂം നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമുകളുടെയൊക്കെ ഏകദേശം ഒരു രൂപഭംഗികളൊക്കെ, ജനൽപ്പാളികളൊക്കെ നല്ല വായു സഞ്ചാരമൊക്കെ കിടക്കാവുന്ന രീതിയിൽ നല്ല ജനൽപ്പാളികളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ്. Attached toilet. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല ഒരു ഭംഗിയുള്ള രീതിയിൽ തന്നെ ഏറ്റവും ക്യൂട്ടായിട്ടുള്ള രീതിയിൽ തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന നല്ല അടിപൊളി വീട്. ലൊക്കേഷൻ ഏകദേശം ലൊക്കേഷൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ഥലം സെന്റ് ഈ ഭിത്തിക്കകത്ത് വെക്കുന്ന ഇൻബിൽട്ടായിട്ടുള്ള ക്ലോസറ്റാണ് ഈ കാണുന്നത്. സ്ഥലം രൂപരേഖകളൊക്കെ കാര്യങ്ങളെല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട്. നമ്മളുടെ വീഡിയോയിൽ നമ്മൾ വീടിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള ദൃശ്യങ്ങളാണ് കാണിക്കുക. കാരണം നമ്മൾ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്യുക എന്നുള്ള ഒരു പരിപാടി നമുക്കില്ല. കാരണം ഒരു വീട് നേരിട്ട് കാണുന്നത് എങ്ങനെയാണോ അതുപോലെ മാത്രം കാണിക്കുക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. 3 ബെഡ്റൂം കണ്ടു. ഇനി നമ്മുടെ ഓപ്പൺ കിച്ചണാണ് കാണാനായിട്ടുള്ളത്. നമ്മുടെ എല്ലാ വീഡിയോയിലും നമ്മൾ ബെഡ്റൂമുകളെല്ലാം കണ്ട് ഏറ്റവും ലാസ്റ്റാണ് കാണുന്നത്, കിച്ചൺ കാണാനായിട്ട് കയറുന്നത്. ഒരു വീടിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ് കിച്ചൺ. ഏറ്റവും വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും ആയിട്ടുള്ള നല്ലൊരു കിച്ചൺ ഇവിടെ എന്താ പറയുക, ഒരു മോഡുലാർ കിച്ചൻ്റെ ഒരു സെറ്റപ്പിലാണ് ഇവിടെ ചെയ്തിരിക്കുക. നല്ല അടിപൊളിയായിട്ട് നല്ല രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്ന നല്ലൊരു കിച്ചണാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുക. നല്ല ബാസ്ക്കറ്റുകൾ കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല ഒരു മോഡേണായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന നല്ലൊരു കിച്ചണാണ്. ഈ 60 ലക്ഷം രൂപ ചോദിക്കുന്ന വീടുകൾക്ക് കിട്ടാവുന്നതിലുമല്ല, അതിലും നല്ല രീതിയിൽ തന്നെയാണ് കിച്ചൻ്റെ വർക്കുകൾ ചെയ്തിരിക്കുന്നത്. അടിപൊളി കിച്ചൺ വർക്കുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ നല്ല അടിപൊളിയായിട്ടുള്ള കിച്ചൺ വർക്കുകൾ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് കണ്ട് 2 പൈപ്പ് കാണുന്നത്, ഒന്ന് ചൂടുവെള്ളത്തിൻ്റെ പൈപ്പാണ്. നമ്മുടെ സോളാർ വാട്ടർ ഹീറ്റർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചൂടുവെള്ളമൊക്കെ കിട്ടാവുന്ന രീതിയിലുള്ള നല്ലൊരു കിച്ചൺ വർക്കാണ് ഇവിടെ എന്താ പറയുന്ന ടോയ്ലറ്റുകളിലും കിച്ചണിലും ചൂടുവെള്ളം കിട്ടാവുന്ന രീതിയിലാണ് പ്ലംബിങ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ചൂടുവെള്ളമൊന്നും അടുപ്പേ ചൂടാക്കിക്കൊണ്ട് ടോയ്ലറ്റിൻ്റെ അകത്തേക്കൊന്നും ബക്കറ്റിൽ ചുമന്നുകൊണ്ട് പോകേണ്ട കാര്യം വരത്തില്ല. ഒരു സോളാർ വാട്ടർ ഹീറ്റർ സെറ്റ് ചെയ്താൽ മാത്രം മതി. അങ്ങനെ നമ്മൾ ഇത് വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങി. വർക്ക് ഏരിയയിൽ നല്ല ഒരു സൗകര്യമുള്ള വർക്ക് ഏരിയ തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആലുവ അടുപ്പാണ് ഈ കൊടുത്തിരിക്കുന്നത്. ആലുവ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഡോറ് ആണ്. അങ്ങനെ നല്ല ഒരു അടിപൊളി വീട്, അടിപൊളി ദൃശ്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. വിളിക്കാൻ മറക്കരുത്. വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പർ 9744487753 എന്ന നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ ഒട്ടും വൈകരുത്, മടിക്കരുത്, മടിച്ചു നിൽക്കരുത്. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വീഡിയോസുമായി Meenachil homes എന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് ഇതുവരെ നൽകിയ സപ്പോർട്ട് തുടരണം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ജസ്റ്റ് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് കൂടുതൽ നല്ല രീതിയിലുള്ള സർവീസ് പലർക്കും എല്ലാവർക്കും നൽകുവാനായിട്ട് സാധിക്കും. ഇതുപോലെ നല്ല വീടുകളാണ് ഞങ്ങൾ കാണിക്കുക. വീടുകൾ ഒട്ടനവധി കാണിക്കാനുണ്ടെങ്കിലും നല്ല വീടുകൾ മാത്രമാണ് നമ്മൾ കാണിക്കുക. നമുക്ക് ഒരു ആത്മവിശ്വാസം തോന്നുന്ന വീടുകൾ, ഇത് കൊള്ളാം എന്ന് തോന്നുന്ന വീടുകളാണ് നമ്മൾ കാണിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഈ നല്ല വീട് നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. Meenachil homes വഴി നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായ ഞങ്ങൾ വില നെഗോഷിയേഷൻ ഉള്ളതാണ്. ഞങ്ങൾ മാക്സിമം നല്ല രീതിയിൽ തന്നെ വീട് ഇടപാട് ചെയ്ത് നിങ്ങൾക്ക് ലോൺ അറേഞ്ച് ചെയ്ത് ഞങ്ങൾക്ക് ഏകദേശം 14ഓളം ബാങ്കുകളുമായിട്ട് ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഈ ബാങ്കുകളുമായിട്ട് ഏതെങ്കിലും ഒരു ബാങ്കിൽ നിന്ന് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഏറ്റവും ലാഭകരമായ രീതിയിൽ തന്നെ ലോൺ അറേഞ്ച് ചെയ്ത് ആധാരം നടത്തി തരും. അപ്പോൾ പുതുപുത്തൻ വീഡിയോസുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.